بسم الله الرحمن الرحيم.
فلما فرغ سعيد من كلامه تكلم الحسن. സഈദ് റളിയല്ലാഹു അൻഹു ഒരു സംഭവം, ദീർഘമായ സംഭവങ്ങൾക്ക് ശേഷം സഈദ് റളിയല്ലാഹു അൻഹു തന്റെ സംഭാഷണത്തിൽ നിന്ന് വികലമായിട്ട് പാലിച്ചപ്പോ ഹസൻ റളിയല്ലാഹു അൻഹു ഫഹമിദല്ലാഹു വഅസ്നാ അലൈഹി, അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. സുമ്മ ഖാല യാ അയ്യുഹന്നാസ്, ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു അവിടെ കൂടിയിട്ടുള്ള ആളുകളെല്ലാം വിളിച്ചുകൊണ്ട് പറയുന്നു, യാ അയ്യുഹന്നാസ് ഇന്നഹു വല്ലാഹി മാ സല്ലത്തല്ലാഹുൽ ഹജ്ജാജ അലൈക്കും ഇലാ ഉഖൂബത്തൻ ഫലാ തുആരിളു ഉഖൂബത്തല്ലാഹ്. ഹജ്ജാജ് ഇബ്നു യൂസുഫ് എന്ന് പറയുന്ന ഭരണാധികാരി, ഗവർണറായി ആ നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണാധികാരി എത്രയൊക്കെ ശിക്ഷകളൊക്കെ നിങ്ങളുടെ മേൽ ഇറക്കി വിട്ടാലും, ഹജ്ജാജ് ക്രൂരനായ ഒരു ഭരണാധികാരിയായിട്ട് ചരിത്രം നമ്മളെ പഠിപ്പിക്കുമ്പോ ഈ ഹജ്ജാജ് എന്നവർ എത്ര അക്രമങ്ങൾ നിങ്ങളുടെ മേൽ അഴിച്ചു വിട്ടാലും ഫലാ തുആരിളു ഉഖൂബത്തല്ലാഹ്, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് അള്ളാഹുവിന്റെ ശിക്ഷയാണ്, അള്ളാഹുവിന്റെ ഉഖൂബത്താണ്. നിങ്ങൾ വലാ ഫലാ തുആരിളു ഉഖൂബത്തല്ലാഹി ബിസ്സൈഫി, അള്ളാഹുവിന്റെ അദാബുകളും അള്ളാഹുവിന്റെ ശിക്ഷകളും നിങ്ങളുടെ മേൽ വരുമ്പോ ഹജ്ജാജ് ബിൻ യൂസുഫിനെതിരെ വാളുകൊണ്ടല്ല നിങ്ങൾ പടപൊരുതേണ്ടത്. നമ്മുടെ ദീനില്ലായ്മയാണ്. ദീനിൽ നിന്ന് നമ്മൾ അകലുമ്പോഴാണ് ഹജ്ജാജ് ബിൻ യൂസുഫിനെ പോലെയുള്ള ഭരണാധികാരികളെ ഈ ചരിത്രത്തിന്റെ തങ്കത്താളുകൾ ആലേഖനം ചെയ്യപ്പെടുന്ന ഇത്തരം മനുഷ്യരെയൊക്കെ അള്ളാഹു ഭരണാധികാരികളായി, ക്രൂരന്മാരായ ഭരണാധികാരികളായി അള്ളാഹു നിശ്ചയിക്കുന്നത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വൃത്തികേടിന്റെയും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഹറാമുകളുടെയും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അക്രമങ്ങളുടെയും ഫലമാണ്. ആ അക്രമങ്ങളുടെ ഫലമായിട്ട് അള്ളാഹു ഇത്തരം ഭരണാധികാരികളെ ഇറക്കിയിട്ട് നിങ്ങളുടെ മേൽ വൺ ബൈ വണ്ണായി, ഒന്നിന് പിറകെ ഒന്നായി ശിക്ഷ ഇറക്കുമ്പോ അതിനെതിരെ വാളുകൊണ്ടല്ല പടപൊരുതേണ്ടത്. ഹസൻ ബസ്രി തങ്ങൾ പറയാണ്, വലാകിൻ അലൈക്കുമുസ് സകീന വത്തളറു, നിങ്ങൾ സമാധാനത്തോടുകൂടിയും വിനയാന്വിതരായിട്ടും അള്ളാഹുവിനോട് അടുക്കലാണ് ആദ്യം വേണ്ടത്, ആദ്യമായിട്ട് ചെയ്യേണ്ടതാണ്. എല്ലാ സോഷ്യൽ മീഡിയയിലൂടെയും സോഷ്യൽ പ്ലാറ്റ്ഫോമിലൂടെയും നമ്മളെ ഭരണകൂടത്തെ വിമർശിച്ചത് കൊണ്ടോ നമ്മുടെ പഞ്ചായത്തിനെയും നമ്മുടെ ജില്ലയും ഭരിക്കുന്ന ഭരണാധികാരികളെ വിമർശിച്ചതുകൊണ്ടോ കാര്യമില്ല. മുസ്ലിമീങ്ങളായ നാം ആദ്യം ചെയ്യേണ്ടത് പൂർവ്വകാല സൂരികളായ മുഴുവൻ മഹത്തുക്കളും ആലിമീങ്ങളായ സ്വാലിഹീങ്ങളായ തത്വ തത്വങ്ങൾ പഠിച്ച ദീൻ പഠിച്ച മഹാരഥന്മാരായ സൂഫിയാക്കളായ ഔലിയാക്കന്മാരെ മുഴുവൻ നമ്മളോട് പറയുന്നതും പടപൊരുതലല്ല വാളെടുത്ത് ആദ്യം വേണ്ടത്, നീ അള്ളാഹുമായിട്ട് അടുക്കാനാണ്. ബദറിന്റെ രണാങ്കണത്തിലും ഉഹുദിന്റെ രണാങ്കണത്തിലും ഖന്ദക്കിലും ഖൈബറിലും യുദ്ധമുണ്ടായതെപ്പോഴാണ്? അവരൊക്കെ ശക്തരായ ദീനിന്റെ അഹലുകാരായി മാറിയതിനു ശേഷമാണ് അവരൊക്കെ യുദ്ധത്തിന് വന്നത്. അവർക്ക് അള്ളാഹു അല്ലാത്ത വേറെ ഒരു ചിന്തയുമില്ല, ദുനിയാവിനോട് മോഹങ്ങളില്ല.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ വാളുകൊണ്ടും യുദ്ധം കൊണ്ടും ഫലസ്തീന്റെ മണ്ണ് മുഴുവൻ മുസ്ലിമീങ്ങളുടെ മണ്ണാണ്. എന്തുകൊണ്ടാണ് നെതന്യാഹുവിനെ പോലെയുള്ള ഒരു ഭരണാധികാരി അവിടെ വന്ന അത്രയും അക്രമം അഴിച്ചുവിട്ട് ലോകം മുഴുവനും അവർക്ക് വേണ്ടി ദുആ ചെയ്തിട്ട് പോലും അവിടെ ഒരു മാറ്റത്തിന്റെ അനുരണനങ്ങൾ വരാത്തതിന്റെ കാരണം എന്താണ്? മഹാന്മാര് പറയാണ്, ദീനിനോട് അടുക്കുമ്പോൾ ഇത്തരം സംവിധാനങ്ങളെ അള്ളാഹുവായിട്ടില്ലാതാക്കും. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ട നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ, നമ്മുടെ രാജ്യത്തിൽ ഈ കേരളത്തിൽ ഈ പെരുമ്പാവൂര് മാത്രം ഒന്ന് ചിന്തിക്കുക. ഈ പെരുമ്പാവൂര് വെസ്റ്റ് മുടിക്കൽ നാം താമസിക്കുന്ന നമ്മുടെ പള്ളിയുടെ ചുറ്റുഭാഗത്തുള്ള നമ്മുടെ ഇരുന്നൂറ്റമ്പത് മഹല്ല് നിവാസികളായ ആളുകളുടെ അവസ്ഥ, നമ്മുടെ ദീനീപരമായ ജീവിതത്തിൽ ഞാനും നിങ്ങളും കാഴ്ചവെക്കേണ്ട മാനസികവും ശാരീരികവുമായ കടമകളുടെയും കടപ്പാടുകളുടെയും അവസ്ഥ നമ്മൾ ചിന്തിക്കണം. എത്രത്തോളം ദീനിൽ നിന്ന് അകന്നു ചരിത്രം പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്, അത്രത്തോളം അള്ളാഹുവിന്റെ അദാബുകൾ വരും, അതിന്റെ ഇരയായിട്ട് മാറും. മുൻഗാമികളൊക്കെ ഒന്നും സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സ്വഹാബത്ത്, ബദരീങ്ങൾ, സ്വഹാബത്ത് അതിന് ശേഷം വന്നവരൊന്നും സുഖമായിട്ട് ഈ ലോകത്ത് തിന്നുകുടിച്ച് സുഖിച്ച് ജീവിച്ചു പോയവരല്ല. കൊടിയ പീഡനങ്ങൾ അനുഭവിക്കാതെ ആരും ഈ ദുനിയാവിൽ നിന്ന് വിട്ടുപോയിട്ടില്ല. നമ്മളൊക്കെ ഇപ്പൊ ജീവിക്കുന്ന ഈ ടൈം ഉണ്ടല്ലോ, the golden age ആണ്, സുന്ദരമാണ് നമ്മുടെ ഈ ലൈഫ്. എത്ര സുഭിക്ഷമായ ഭക്ഷണം, എത്ര നല്ല വസ്ത്രം, പള്ളിയിൽ പോലും ചൂടില്ല, അഞ്ചെട്ട് പത്ത് എ സി, വീട്ടിന്റെ അകത്ത് എ സി, വീട്ടിൽ പോയ സുഭിക്ഷമായ ഭക്ഷണം, ധരിക്കാൻ നല്ല വസ്ത്രം, സുരക്ഷിതമായി സഞ്ചരിക്കാൻ അത്യാഡംബര വാഹനങ്ങൾ, ഇതൊന്നും ഇല്ലായിരുന്നു മുൻഗാമികളായിട്ട്. ഇന്ന് ഞാനും നിങ്ങളും ഈ ചരിത്രത്തിൽ വായിക്കുന്ന മഹാന്മാരുടെ പേരുകളിൽ അത്ര അത്ര ഒന്നും ഉണ്ടായില്ല. അവർ അത്ര പോയിട്ട് അവരൊന്നും ആഗ്രഹിച്ചിട്ട് പോലുമില്ല. ഇന്ന് നമ്മൾ ദുനിയാവിന്റെ എന്തെങ്കിലും വിഷയങ്ങളിൽ കുറവ് വരുമ്പോ എനിക്ക് അള്ളാഹുവിന്റെ അദാബ് വരുന്നു എന്ന് ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നവനാണ് ഞാനും നിങ്ങളും. ഒരു രോഗം വരുമ്പോ, ഒരു പ്രയാസം വരുമ്പോ നമ്മൾ അസഹിഷ്ണുത കാണിക്കുന്നു, ബുദ്ധിമുട്ട് കാണിക്കുന്നു. ഒരു പ്രതിസന്ധി വരുമ്പോ ഒന്നും തരണം ചെയ്യാനുള്ള ഈമാൻ പോലും എനിക്ക് നിങ്ങൾക്കും ഇല്ലാതാകുമ്പോ ഇതൊക്കെ ഒരു വല്ലാത്ത പരീക്ഷണത്തിന്റെ മുന്നോടിയാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ ആഡംബരങ്ങളിൽ നിന്ന്. അതാണ് അള്ളാഹു ഹസൻ ബസ്രി തങ്ങൾ എത്ര കൃത്യമായിട്ടാണ് പറയുന്നത്, വാളുകൊണ്ട് പടവരുതല്ല. നമ്മുടെ നാട്ടിലൊക്കെ ചില ആളുകൾ വാളുകൊണ്ടും വാൾപ്പയറ്റുകൊണ്ടും യുദ്ധം കൊണ്ടും പ്രതികാരം തീർക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ടിറങ്ങുമ്പോ മഹത്തുക്കളായ ഇത്തരം മഹാന്മാരെ വിഷയത്തിൽ നമ്മൾ ഇടപെടണം. അവർ പറയുന്നത് അള്ളാഹുമായിട്ട് അടുക്കണം. അള്ളാഹുമായിട്ട് അടുത്തിട്ട് ഇവിടെ പണ്ഡിതന്മാരുണ്ട്, ഇവിടെ സുന്നത്ത് ജമാഅത്തിന്റെ അഹ്ലു സുന്നത്തിന്റെ പ്രബലന്മാരായ മഹാന്മാരായ പണ്ഡിതന്മാരുണ്ട്. അവർക്ക് നിലപാടുകളുണ്ട്. ആ നിലപാടുകൾ അവർ പറയും, അവർ ദീൻ പറയും. അതനുസരിച്ച് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് സാധ്യമാവാത്തിടത്തോളം കാലം ദുരനുഭവങ്ങൾ ഇനിയും ഉണ്ടാകും. അതിന്റെ ബലിയാടുകൾ നാട്ടിലൊരു അദാബ് ഇറങ്ങിയാൽ ആ നാട്ടിൽ തെറ്റ് ചെയ്യുന്നവർ മാത്രമല്ലല്ലോ, അവിടെയുള്ള സാലിഹീങ്ങളും അവിടെയുള്ള ആലിമീങ്ങളും അവിടെയുള്ള സുഫിയാക്കളും അവിടെയുള്ള എല്ലാ മഹത്തുക്കളും അതിന്റെ ബലിയാടുകളും ഇരകളുമായി മാറുമെന്നാണ്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. മഹാനായ സയ്ദ് ബിൻ അസ്ലം റളിയല്ലാഹു അൻഹു പറയുന്ന ഹദീസ് കേട്ടു. അന്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തന്റെ അനുചര വൃന്ദങ്ങളോട് പറയുന്നുണ്ട്, ഖാല ലി അസ്ഹാബിഹി തമന്നൂ തമന്നൗ, നിങ്ങൾ എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ ഒന്ന് പറയൂ. തന്റെ ചുറ്റുമിരിക്കുന്ന അനുചരന്മാരോട് സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നിങ്ങളുടെ ആഗ്രഹങ്ങളൊന്ന് പറയുമോ? മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ വാക്ക് കേട്ടിട്ട് കേട്ടിട്ട് തന്റെ ശിഷ്യന്മാര് പറയുന്നു, അയ്യകൂന മിൽഉ ഹാദൽ ബൈത്തി ദറാഹിമാ. ഉമർ തങ്ങളെ, ഇക്കാണുന്ന വീടിന്റെ ഈ മുറിയുണ്ടല്ലോ, ആ മുറി നിറയെ സ്വർണമുണ്ടാകാനാണ് എന്റെ ആഗ്രഹമെന്നും ഫഉൻഫിഖുഹാ ഫീ സബീലില്ലാഹ്, അത് മുഴുവനും ഞാൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാനും ആഗ്രഹിക്കുന്നുണ്ട്. അത് വെറുതെ പറയണതല്ല. ഒരു റൂം മുഴുവൻ സ്വർണ്ണം ഉണ്ടാവണം, അത് മൊത്തം ദീനിന് വേണ്ടി. കാരണം അന്ന് ഗതികേടാണ്, സാമ്പത്തികമായ സ്രോതസ്സുകളില്ല, ദീൻ മുന്നോട്ട് പോകാനുള്ള സാമ്പത്തിക ഭദ്രതയില്ല. അപ്പൊ ഓരോരുത്തരും ഓരോ ആഗ്രഹങ്ങൾ പറയണേ, ഈ സമ്പത്തിലേക്ക് കൊടുക്കാനില്ലല്ലോ, ദീനിന് വേണ്ടിയിട്ട് വെള്ളവും വെളിച്ചവും നൽകാൻ എന്റെ ഞങ്ങളുടെ കയ്യിൽ സമ്പത്തൊന്നുമില്ല ഉമറേ, ഈ റൂം മുഴുവനും ഈ മുറി മുഴുവനും സ്വർണമുണ്ടെങ്കിൽ ദീനിന് വേണ്ടി ഞങ്ങൾ ചെലവഴിക്കുമെന്നൊരാൾ പറയുമ്പോ ഉമർ തങ്ങൾ പറയുന്നുണ്ട്, തമന്നൂ, ആഗ്രഹങ്ങൾ വീണ്ടും വീണ്ടും പറഞ്ഞോളൂ. അടുത്തയാൾ പറയുന്നു, അയ്യകൂന മിൽഉ ഹാദൽ ബൈത്തി ദഹബാ, ഈ ഈ റൂം മുഴുവനും സ്വർണമുണ്ടെന്നൊരാൾ പറയുമ്പോ അടുത്തയാൾ പറയുന്നു, മിൽഉ ഹാദൽ ബൈത്തി ജൗഹറാ, മണിരത്നങ്ങൾ, രത്നങ്ങളും മേടകങ്ങളും കല്ലുകളും മരതകങ്ങളുമെല്ലാം ഈ റൂമിലുണ്ടാകണമെന്നാണ് എന്റെ ആഗ്രഹം. എല്ലാം ഉണ്ടാകുന്നത് ഫഉൻഫിഖുഹു ഫീ സബീലില്ലാഹ്, അതും എന്റെ ദീനിനു വേണ്ടി ചെലവഴിക്കാനാണ് എന്റെ ആഗ്രഹം. ഓരോരുത്തരും സ്വർണത്തിന്റെയും വെള്ളിയുടെയും കൂമ്പാരങ്ങളുടെയും കഥ പറഞ്ഞിട്ടതൊക്കെ ദീനിന് വേണ്ടിയിട്ട് എനിക്ക് ചെലവഴിക്കണം ചെലവഴിക്കണം ചെലവഴിക്കണമെന്നവർ വാക്ക് തോരാതെ പറയുമ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നത് എന്തെന്നറിയോ? ലാകിന്നി അതമന്നാ അൻ യകൂന മിൽഉ ഹാദൽ ബൈത്തി റിജാലാ, എന്റെ ആഗ്രഹം എന്തെന്നറിയോ സ്വഹാബത്തെ? റളിയല്ലാഹു അൻഹു പറയാണ്, എന്റെ ആഗ്രഹം എന്തെന്നറിയോ? മിസ്ല അന്ന മിൽഉ ഹാദൽ ബൈത്തി റിജാലൻ മിസ്ല അബീ ഉബൈദത്ത് ബിനുൽ ജറാഹ് വമുആദ് ബിൻ ജബൽ വഹുദൈഫത്ത് ബിനുൽ യമാൻ. അബൂ ഉബൈദ അബൂ ഉബൈദ അബൂ ഉബൈദ തങ്ങളെ പോലെയുള്ള, മുആദ് ബിൻ ജബൽ തങ്ങളെ പോലെയുള്ള, ഹുദൈഫത്ത് ബിനുൽ യമാൻ തങ്ങളെ പോലെയുള്ള മഹാന്മാരായ ചെറുപ്പക്കാരന്മാരുണ്ടല്ലോ.
അവരെ പോലെയുള്ള ചെറുപ്പക്കാരന്മാർ ഈ റൂം നിറയെ വേണം എനിക്ക്. മഹാനായ സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളാ പറയുന്നത്. ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ രണ്ടാമത്തെ ഖലീഫയായ സാക്ഷാൽ സയ്യിദ്നാ ഉമർ തങ്ങളാണ് പറയുന്നത്. അബൂ ഉബൈദ തങ്ങളെ പോലെയുള്ള, മുആദ് ബിൻ ജബൽ തങ്ങളെ പോലെയുള്ള, മഹാന്മാരായ ഹുദൈഫ തങ്ങളെ പോലെയുള്ള, അവരെ പോലെയുള്ള ഒരുപറ്റം ചെറുപ്പക്കാരെ എനിക്ക് വേണം സ്വഹാബത്തെ. അത് ഈ റൂം നിറയെ എനിക്ക് വേണം. അവരെ കൊണ്ട് ഞാൻ ഈ പ്രപഞ്ചമാകെ ഫസ്തഅമിലുഹും ഫീ ത്വാഅത്തില്ലാഹ്, അള്ളാനെ വഴിപ്പെടാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള ചെറുപ്പക്കാരന്മാരെ ഈ നാട് മുഴുവനും, ഈ രാജ്യം മുഴുവനും, ഈ ലോകം മുഴുവനും അവരെ പോലുള്ള ചെറുപ്പക്കാരെ പറഞ്ഞു വിട്ടിട്ട് അള്ളാഹുവിനെ വഴിപ്പെടുന്ന ഒരു സമൂഹത്തെ ഞാനിവിടെ ഉണ്ടാക്കുമെന്ന് സാക്ഷാൽ സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ്. നല്ല ചെറുപ്പക്കാർ വേണം, ദീനിന് അനുസരണയുള്ള നല്ല ആളുകൾ വേണം. അള്ളാഹുവിന്റെ റസൂൽ പരിശുദ്ധ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും പറഞ്ഞു, അല്ലാഹുമ്മ അയ്യിദ്നി ബിൽ ഉമറൈൻ, രണ്ടാലൊരു ഉമർ, രണ്ടാലൊരു ഉമറിനെ കൊണ്ട് എന്റെ ദീനിനെ നീ ശക്തിപ്പെടുത്തണേ എന്നാണ്. ഒന്ന് സാക്ഷാൽ സയ്യിദ്നായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ്. റസൂലുള്ളാഹി ഒറ്റയ്ക്ക് മതി. പക്ഷേ റസൂലുള്ളാഹി നല്ല ശക്ത ദീനുള്ള നല്ല നല്ല യുവാക്കളെ അള്ളാഹിന്റെ റസൂൽ കണ്ടു. നമ്മുടെ നാടുകളിൽ ഇല്ലാത്തതുമാണ് യുവാക്കളുണ്ട്. നമ്മുടെ നാട്ടിൽ ഒരൊറ്റ പൈസയ്ക്ക് കൊള്ളില്ലാത്ത കുറെ എണ്ണം, നിസ്കാരമില്ലാത്തവർ, അള്ളാഹുവിന്റെ ദീനിന് ഉപകാരമില്ലാത്തവർ, ഏതെങ്കിലും റമദാന് വേണ്ടിയിട്ട് ഇരുപത്തിയേഴാം രാവിന്റെ പരിപാടി നടത്തി പോകലല്ല. ഞാൻ ചെറുപ്പക്കാരോടൊക്കെ പറയാണ്, മുൻഗാമികളായ ആളുകൾ, ഈ ഇരിക്കുന്ന നിങ്ങളുടെ കാരണവന്മാർ അവരുടെ ചെറുപ്പകാലം അള്ളാഹുവിന് വേണ്ടി, അവരുടെ ആരോഗ്യം ദീനിന് വേണ്ടി വിനിയോഗിച്ചപ്പോ നല്ലൊരു കാലമുണ്ടായി. വർത്തമാന കാലഘട്ടത്തിലെ യുവാക്കളൊക്കെ ഭൗതികമായ മോഹങ്ങളുടെ പിന്നാമ്പുറങ്ങളിൽ പോകുമ്പോൾ വരും കാലത്തെ ഭയപ്പാടോടുകൂടി നോക്കുകയാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ദീൻ ശക്തിപ്പെടുത്താൻ വേണ്ടി വന്ന ഉമർ തങ്ങൾ ഇത് പറയുമ്പോ ആരാണ് ഈ മൂന്ന് പേരെന്നറിയോ? Abu Ubaidah bin Jarrah, Muadh bin Jabal, Hudhaifah bin Yaman. അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട സ്വഹാബിയായ ഉമർ തങ്ങള് കുറച്ച് സമ്പത്ത് കൊടുത്തു വിടുകയാണ്, കുറച്ച് സമ്പത്ത്. എന്നിട്ട് തന്റെ ഭൃത്യനോട് പറയുന്നു, ഇത് ഹുദൈഫാക്ക് കൊടുക്ക്, അത് അബൂ ഉബൈദാക്ക് കൊടുക്ക്, ഇത് മുആദിന് കൊടുക്ക്. സമ്പത്ത് മുഴുവനും നീ കൊടുക്കുക മാത്രമല്ല ചെയ്യേണ്ടത്, അവരാ സമ്പത്ത് കൊണ്ട് എന്തൊക്കെ ചെയ്യുമെന്നും കൂടി നീ നോക്കണേ എന്ന് പറഞ്ഞു വിടുമ്പോ അബൂ ഉബൈദയ്ക്കും ഈ മഹാനായ മുആദ് തങ്ങൾക്കും കൊണ്ട് കൊടുത്തിട്ട് ഇങ്ങനെ നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, ഫലമ്മാ അങ്ങനെ കൊണ്ടു കൊടുത്തതിന് ശേഷം ഇങ്ങനെ നോക്കിക്കാണുമ്പോ ഒരൊറ്റ രൂപ പോലും വീട്ടിലേക്ക് കൊണ്ടുപോകുന്നില്ലല്ലോ. എല്ലാ സമ്പത്തും ഇങ്ങനെ പാവങ്ങളുടെ വീട് ആ സെക്കൻഡ് തന്നെ ഓടുകയാണ്, നടക്കുകയല്ല അബൂ ഉബൈദ ചെയ്യുന്നത്. പാവങ്ങളായ ഫക്കീറന്മാരായ ആളുകളുടെ അടുക്കലേക്ക് ഓടി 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 ഒരു രൂപ പോലും ബാക്കിയില്ലാതെ കൊടുത്ത് വീടുമ്പോ മുആദ് റളിയല്ലാഹു അങ്ങനെ തന്നെയാണ്. മഹാനായ സ്വഹാബത്ത് മുഴുവനും ഹുദൈഫ തങ്ങളും അങ്ങനെ കൊടുക്കുമ്പോ ഉമർ റളിയല്ലാഹു അൻഹു വന്ന് ഈ കാര്യം അള്ളാഹുവിന്റെ റസൂലിനോട് പറയുന്നുണ്ട്. ഹബീബായ തങ്ങൾ ഇങ്ങനെ കേട്ടിരുന്ന് ചിരിക്കുന്നുണ്ട്. ആ സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നൊരു വാക്കുണ്ട്, അൽഹംദുലില്ലാഹില്ലദീ ജഅല ഫിൽ ഇസ്ലാമി മൻ യസ്നഉ ഹാദാ. അള്ളാഹുവിന് സർവസ്തുതിയാണ്. പരിശുദ്ധ ഇസ്ലാമിനെ ഇങ്ങനെ പ്രചരിപ്പിക്കാൻ ആണുങ്ങളായ യുവാക്കള് നമ്മുടെ ദീനിലുണ്ടല്ലോ നബിയേ എന്ന് പറഞ്ഞ് സാക്ഷാൽ സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു സന്തോഷിച്ചു പോയെങ്കിലും വർത്തമാന കാലഘട്ടത്തിന്റെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിന്റെ മുസ്ലിമിനോട് ചോദിക്കാ, പണത്തിന്റെയും പ്രതാപത്തിന്റെയും യോഗ്യതയുടെയും പണത്തിന്റെയും പ്രതാപത്തിന്റെയും മാത്രമല്ല, താനിരിക്കുന്ന സ്ഥാനമാനങ്ങളുടെ പേരിൽ പോലും അത്യാഗ്രഹത്തിന്റെ വെമ്പൽ കൊള്ളുന്ന സ്ഥാനമോഹികളാകുന്ന ഞാനും നിങ്ങളും, എന്റെ പ്രിയപ്പെട്ടവരെ, ഏത് ദീനിന്റെ പേരിലാ ഞാനും നിങ്ങളും ജീവിക്കുന്നത്? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നത് കേട്ടുകൊള്ളൂ. ഈ ദുനിയാവിന്റെ മോഹികളായ ആളുകൾ അധികരിപ്പിക്ക അധികരിക്കുമ്പോ പണം വേണം, പ്രശസ്തി വേണം, പ്രതാപം വേണം, സ്ഥാനമാനങ്ങൾ വേണം, അഹങ്കാരത്തിന്റെയും അഹംഭാവത്തിന്റെയും കാപട്യത്തിന്റെയും പിന്നാമ്പുറങ്ങളിൽ അരങ്ങ് വാഴുന്ന മുസ്ലിമീങ്ങളായിട്ട് മാറുമ്പോ അള്ളാന്റെ വിശുദ്ധമായ ഖുർആന്റെ ഒരായത്തങ്ങ് കേൾക്കണേ. ഇഅ്ലമൂ അന്നമൽ ഹയാത്തുദ് ദുനിയാ ലഇബും വലഹ്വ്. അള്ളാന്റെ ഖുർആനാ പറയുന്നത്. ഇഅ്ലമൂ, നിങ്ങൾ അറിഞ്ഞുകൊള്ളണേ, അന്നമൽ ഹയാത്തുദ് ദുനിയാ, ഈ ദുനിയാവിലെ ജീവിതമുണ്ടല്ലോ, ലഇബും വലഹ്വും വസീനത്തും വതഫാഖുറും ബൈനക്കും. ദുനിയാവിനെ പറ്റി അല്ലാഹ് പറയുന്നത്. ദുനിയാവെന്ന് പറയുന്ന കാര്യം എന്തെന്നറിയോ? ലഇബൂ, അതൊരു കളിയുടെ ലോകമാണ്. വലഹ്വൂ, അതൊരു വിനോദത്തിന്റെ ലോകമാണ്. വസീനത്തു, അതൊരു ഭംഗിയുടെ ലോകമാണ്. വതഫാഖുറും ബൈനക്കും, നിങ്ങളതിൽ പരസ്പരം പരസ്പരം മേനി നടിക്കുന്നുണ്ട്. വതകാസുറും ഫിൽ അംവാലി വൽ ഔലാദ്, സന്താനങ്ങളെയും സമ്പത്തുകളെയും പെരുപ്പിക്കുന്നതിന്റെ പിന്നാലെയാണ്. എന്നിട്ട് അള്ളാഹു പറയുന്നു, ഇങ്ങനെ ദുനിയാവിനെ കാണുന്ന ആളുകളുടെ ഉപമ അള്ളാഹ് പറയുന്നത് എങ്ങനെയെന്നറിയോ? അവരെ ഉപമ അള്ളാഹ് പറയുന്നത് കമസലി ഗൈസിൻ അഅ്ജബൽ കുഫാറ നബാതുഹു, മഴ പെയ്യുന്നത് പോലെയാണ്. മഴ പെയ്യുമ്പോൾ അവരുടെ വല വയലോലകളിൽ അങ്ങനെ ചെടികൾ ഇങ്ങനെ തള തളിർക്കുന്നു, അവരുടെ അവരുടെ സംവിധാനങ്ങൾ ഇങ്ങനെ വളരുന്നു, അവരിങ്ങനെ അത് കണ്ടിങ്ങനെ അത്ഭുതപ്പെടുന്നു. അവരെ സമ്പത്ത് ഇങ്ങനെ കൂടി കൂടി വരുമ്പോൾ ഇങ്ങനെ അവർ ആശങ്കപ്പെടുന്നു, അവരാശ്ചര്യപ്പെടുന്നു, അവരത്ഭുതപ്പെടുന്നു. അവരിങ്ങനെ വാരിക്കൂട്ടാൻ വേണ്ടിയിട്ട് അതിന്റെ പിന്നാമ്പുറമ്പിലൂടെ ഇങ്ങനെ ഓടുമ്പോ അള്ളാഹ് പറയുന്നു, സുമ്മ യഹീജു ഫതറാഹു മുസ്ഫറാ. അവരങ്ങനെ നോക്കി നിൽക്കുമ്പോ ആ പച്ചപ്പുള്ള ആ വയലോലകൾ ഇങ്ങനെ മഞ്ഞ നിറമായി ശോഷിക്കുകയാ. സുമ്മ യകൂനു ഹുതാമാ, പിന്നെ അത് വേസ്റ്റുകളായി ചവറ്റുകുട്ടയിലേക്ക് തള്ളപ്പെടുകയാ. എന്നിട്ട് പറയുന്നു, വഫിൽ ആഖിറാ, സമ്പത്തിനെയും സന്താനങ്ങളെയും കുടുംബത്തിന്റെയും പേരിന്റെയും പെരുമയുടെയും പ്രശസ്തിയുടെ പിന്നാമ്പുറങ്ങളിൽ പോയിട്ട് മരണപ്പെട്ടിട്ടങ്ങ് ചെല്ലുമ്പോ വഫിൽ ആഖിറത്തി അദാബുൻ ശദീദ്, അതികഠിനമായ ശിക്ഷ അള്ളാഹ് അവർക്ക് കൊടുക്കുമെന്ന് അള്ളാഹ് അവന്റെ ഖുർആനിൽ പറഞ്ഞിട്ട് അള്ളാഹ് പറയാ, വമൽ ഹയാത്തുദ് ദുനിയാ, ഈ ദുനിയാവിന്റെ ജീവിതമുണ്ടല്ലോ, ഇല്ലാ മതാഉൽ ഗുറൂർ, അതൊരു വഞ്ചനാ ചരക്കാണ് മോനെ. അതിന്റെ പിന്നാലെ ഓടി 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 നിഴല് പോലെയുള്ള ദുനിയാവിന്റെ പിറകിൽ സ്ഥാനമാനങ്ങൾ ഉണ്ടാകും. സ്ഥാനാർത്ഥിക്ക് വേണ്ടി സ്ഥാനാർത്ഥിയാവാൻ അടിയാണ്. സ്ഥാനാർത്ഥി അല്ലാത്തവൻ പോലും സ്ഥാനാർത്ഥിയുടെ പേരിൽ ഫ്ലക്സ് വെച്ചിട്ട് വിളയാടുകയാണ്. അധികാരമോഹങ്ങളാണ്, എല്ലാത്തിലും അടിയാണ്, വഴക്കാണ്, വക്കാണങ്ങളാണ്. ആർക്കും ആരെയും ഉൾക്കൊള്ളാൻ കഴിയില്ല. തന്റെ പാർട്ടിയിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന സ്ഥാനാർത്ഥിയെ പോലും ഉൾക്കൊള്ളാൻ കഴിയാത്ത പാർട്ടിക്കാർ നമ്മുടെ നാട്ടിലുള്ളപ്പോ എന്റെ പ്രിയപ്പെട്ട യുവത്വമേ, നിങ്ങളോട് പറയാനുള്ളത്, ഇതൊക്കെ ദുനിയാവാണ്, ദുനിയാവാണ്, ദുനിയാവാണ്. ഇതൊക്കെ നശിച്ചു പോകേണ്ട, നാമാവശേഷമായി പോകേണ്ട ദുനിയാവാണ്. ഈ ദുനിയാവിന്റെ പിറകെ നിങ്ങൾ പോയാൽ എസ് I R അല്ല, ഏക സിവിൽ കോഡല്ല, മുത്തലാഖല്ല, വിധികളുടെ വിളയാട്ടങ്ങൾ പോലെ നിർണായകമായി ഇത്തരം നമ്മുടെ രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠം പോലും നമുക്കെതിരെ തിരിയുമ്പോ, മുസ്ലിമേ, നിന്റെ പൗരത്വം നിഷേധിക്കപ്പെട്ട് നീ പാകിസ്ഥാ പാകിസ്ഥാനിയാണെന്നും ബംഗ്ലാദേശിയാണെന്നും മുദ്ര ചാർത്തിയിട്ടു നിന്നെ തടങ്കൽ പാളയത്തിൽ കൊണ്ടടയ്ക്കാൻ വെമ്പൽ കൊള്ളുന്ന ഒരു ഭരണകൂടം നമ്മുടെ തലയ്ക്ക് മുകളിൽ വരുന്നത് എന്തുകൊണ്ടെന്നറിയോ?
നീ മുസ്ലിം അല്ലാതായി ജീവിക്കുമ്പോഴാണ്. മഹാരഥന്മാരായ സ്വഹാബത്തും അവരെ പിൻപറ്റി വന്ന മഹത്തുക്കളായ സൂഫിയാക്കളായ ആലിമീങ്ങളോ അവരെ പഠിപ്പിച്ചു വന്ന മാർഗത്തിൽ നിന്ന് പിന്തിരിഞ്ഞു പോകുമ്പോഴാണ്. അതുകൊണ്ടാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവുക. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാവട്ടെ. അതുകൊണ്ട് ഇത്തരം സംവിധാനങ്ങൾ നമ്മുടെ തലയ്ക്ക് മുകളിൽ വരുമ്പോ ഈ ആയത്തിൽ പറയപ്പെട്ടുന്ന എല്ലാ സ്വഭാവങ്ങളും എനിക്കും നിങ്ങൾക്കുമില്ലേ? പണം, പ്രശസ്തി, അധികാരം, ഞാനാണെന്നുള്ള അഹംഭാവം, ഞാനാണ് അത് ചെയ്ത്, ഞാൻ ഉണ്ടെങ്കിലേ ശരിയാവണം. തഫാഖുറും ബൈനക്കും വതകാസുറും ബിൽ അംവാലി വൽ ഔലാദ്. ഉണ്ടാക്കുന്നതിന് വേണ്ടി ദുനിയാവിന്റെ പിറകെയുള്ള ഈ ഓട്ടവും സഞ്ചാരവും. കുറെ നാളായില്ലേ യു ഡി എഫിന്റെ പിറകെ എന്നെ എന്താ അവർ സ്ഥാനാർത്ഥിയാക്കാത്തത്? കുറെ നാളായില്ലേ എൽ ഡി എഫിന്റെ പിറകെ എന്നെ എന്താ അവർ സ്ഥാനാർത്ഥിയാക്കാത്തത്? ആക്കാത്തതിന്റെ പേരിൽ സ്വന്തം ഫ്ലെക്സ് അടിച്ചു വെക്കുകയാണ്. എന്തൊരു വിരോധാഭാസമാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ഇതൊന്നും ഒന്നും ആഗ്രഹിച്ചിരുന്നില്ല മുൻഗാമികൾ. ഇപ്പം വെറുതെ നടക്കുന്നവന് പോലും അവനിക്ക് മികച്ച ഉന്നതമായ സ്ഥാനത്തിന്റെ കസേര വേണം, അവനിക്ക് പണം വേണം, അഹങ്കാരമാണ്, ഞാനാണ് വലുതെന്നുള്ള വ്യാമോഹമാണ്. അള്ളാന്റെ ദീനിന് വില നിങ്ങൾ എന്റെ എന്റെ മഹല്ലുകാരായ ആളുകൾ ഒരു ഇലക്ഷൻ വരാൻ പോവുകയാണ്. ഒരു ഇലക്ഷന് മുന്നോടിയായിട്ടുള്ള ചില പ്രവർത്തനങ്ങളൊക്കെ നടക്കും. അവരൊരു അവരൊരു രാഷ്ട്രീയ രാഷ്ട്രീയ പാർട്ടിയുടെ അവരുടെ പാർട്ടി ജയിക്കാൻ വേണ്ടിയിട്ട് സ്റ്റാറ്റസ് ഇടും, ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്യും, ഒക്കെ ചെയ്യും. അതൊക്കെ നിങ്ങൾ ചെയ്യുന്നതോടൊപ്പം നിങ്ങൾ നമ്മുടെ നാട്ടിൽ പാർട്ടിയുടെ പേരൊരു വിഭിന്നതയോ വിഭാഗീയതയോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. നമ്മുടെയൊക്കെ നിങ്ങളുടെയൊക്കെ വാപ്പമാരും നിങ്ങളുടെയൊക്കെ ഉമ്മമാരും നിങ്ങളൊക്കെ ഒരു മുൻ തലമുറ ഉണ്ടായിരുന്നു, അവർക്കും ഉണ്ടായിരുന്നു രാഷ്ട്രീയമൊക്കെ. പക്ഷേ അവർ രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി പുറത്തിറങ്ങിയിട്ട് സമരം നടത്തുമ്പോഴും യോഗം നടത്തുമ്പോഴും ഒക്കെ വീട്ടിൽ വന്ന് ഒരു പായിൽ ഒരുമിച്ച് ഒരുമിച്ച് ഉറങ്ങും, കെട്ടിപ്പിടിച്ചടക്കും. ഇവിടെ ഇപ്പം എൽ ഡി എഫുകാരന് യു ഡി എഫുകാരന് ശത്രുക്കളെ പോലെ നമ്മുടെ ഒരു നാട്ടിൽ അവരൊക്കെ ഒരേ പള്ളിയിലാണ് വരുന്നത്, ഒരേ പള്ളിക്കാട്ടിലാണ് പോയി കിടക്കുന്നത്. നമുക്ക് ഒരു നമ്മുടെ ദീനാണ്. ആ ദീൻ വിട്ടിട്ട് ഒരു പരിപാടിക്ക് നമ്മൾ നിൽക്കരുത്. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്. അങ്ങനെ നിൽക്കുമ്പോ നമ്മൾക്ക് മോഹങ്ങളും വ്യാമോഹങ്ങളും നമുക്ക് പല പ്രശ്നങ്ങളും നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ കുടിഞ്ഞുകൂടും. നമ്മൾ ദീനിൽ അകന്നു പോകും. അവസാനം മുസ്ലിമായിട്ട് പോലും മരിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നമ്മൾ മാറും. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മഹാനായ സയ്യിദനാ ഉമർ ഇബ്നുൽ ഖത്താബ് മുറക്ക് റളിയല്ലാഹു അൻഹു പറഞ്ഞ മഹാനായ സയ്യിദനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഹീന ഖദിമ ശാം, ശാമിലോട്ട് കടന്നു വന്നപ്പോൾ അബീ ഉബൈദയോട് പറഞ്ഞു, നമ്മൾ പറഞ്ഞല്ലോ അബൂ ഉബൈദ, അവരെ ജീവിതമൊക്കെ ഒന്ന് പഠിക്കണം നമ്മൾ. അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവിനോട് വന്ന് പറഞ്ഞു, ഇദ്ഹബ് ബിനാ ഇലാ മൻസിലിക. അബൂ ഉബൈദ, നിന്റെ വീട്ടിലോട്ട് നീ ഒന്ന് ചെല്ല്, ഞാനും നിന്റെ കൂടെ വരുന്നുണ്ട്.
ഇല്ലാ അൻ തഅ്സിറ ഐനൈക അലയ്യ. എന്തിനാ ഉമർ തങ്ങളെ നിങ്ങൾ എന്റെ വീട്ടിൽ വരുന്നത്? അപ്പൊ ഞാൻ നിങ്ങളോട് ചോദിക്കാണ്, നിങ്ങളെ വീട്ടിൽ നിന്ന് വന്നോട്ടെന്ന് വെച്ചാൽ welcome ഉസ്താദ് എന്ന് പറയും. അങ്ങനെയാണോ ഇസ്ലാമിന്റെ ശൈലി? എങ്ങനെയാണ് നിങ്ങൾ വീട്ടിൽ? അബൂബൈദ റളിയല്ലാഹു അൻഹുവിനോട് ആരാ ചോദിക്കുന്നത്? സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളാണ്. നിങ്ങളെ വീട്ടിലൊന്ന് വന്നോട്ടെയോ അബൂബൈദ, ഞാൻ നിങ്ങളെ വീട്ടിലൊന്ന് വരികയാണ്, നടക്ക്, നമുക്ക് ഒരുമിച്ച് നിങ്ങളെ വീട്ടിലൊന്ന് പോവാം. അബൂബൈദ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, എന്തിനാ നിങ്ങൾ വരുന്നത്? നിങ്ങളെ കണ്ണിൽ നിന്ന് എന്റെ ജീവിതം കാണുമ്പോ ചിലപ്പോ കണ്ണുനീര് വരും ഉമർ തങ്ങളെ. എന്റെ വീട്ടിലെ അവസ്ഥ അതാണ്, അതൊന്നും കുഴപ്പമില്ല, നിങ്ങൾ പറയുന്നതല്ലേ, വീട്ടിലോട്ട് പോ എന്ന് പറഞ്ഞിട്ട് ഫദഖല ഫലം യറ ശൈആ. വീട്ടിലോട്ട് കയറുമ്പോ അബൂബൈദ തങ്ങളുടെ വീട്ടിലൊന്നുമില്ല, കട്ടിലില്ല, കസേരയില്ല, മേശയില്ല, ചെറിയൊരു കൂരയാണ്. ഐന മതാഉ, എവിടെ അബൂബൈദ, വീട്ടിലെ വസ്തുക്കൾ എവിടെ? ലാ അറാ ഇല്ലാ ലിബ്ദൻ ഔ സുഹഫതൻ വശന്നാ. ചെറിയ ചെറിയ തുണികളല്ലാതെ, ചെറിയ ചെറിയ തട്ടുകളല്ലാതെ ഒന്നും അവിടെയില്ല. വഅന്ത അമീറാ ഐന്ദിക ഐന്ദക തുആ. നിങ്ങളൊരു അമീറല്ലേ അബൂബൈദ, ഭക്ഷണമൊന്നുമില്ലേ ഈ ഉമറിന് തരാൻ? അബൂബൈദ വീട്ടിന്റെ ഉള്ളിലോട്ട് ചെല്ലുമ്പോ ഫഅഖദ മിൻഹാ ഖുസൈറാത്ത്, ഒരു പൊട്ടിയ പാത്രത്തിന്റെ ഉള്ളിൽ നിന്നിട്ട് അബൂബൈദ ഉണങ്ങി ഉണങ്ങി കീറിക്കിടക്കുന്ന രണ്ട് മൂന്ന് റൊട്ടിക്കഷ്ണം എടുക്കുന്നുണ്ട്. എടുത്തുകൊണ്ട് വന്നിട്ട് ഉമർ തങ്ങളെ കയ്യിൽ കൊടുത്തിട്ട്, ഉമറേ, ഞാൻ കഴിക്കുന്ന ഭക്ഷണമാണ് ഉമറേ. ഏതാ അബൂബൈദ എന്നറിയോ? ഒരു റൂം നിറയെ അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട സ്വഹാബി ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ച അബൂബൈദ. എന്റെ നിങ്ങളെ അടുക്കളയുടെ അവസ്ഥ എന്താ പ്രിയപ്പെട്ടവരെ? ഫബകാ ഉമർ, ഉമർ ഇത് കണ്ടപ്പോൾ ഇങ്ങനെ കരയുന്നുണ്ട്. ഫഖാല ലഹു അബൂ ഉബൈദ, അബൂ ഉബൈദ അപ്പ ചോദിച്ചു, ഫഖുൽതു ലക്, ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ, ഇന്നക സതഅസിറ ഐനൈക അലാ യാ അമീറൽ മുഅ്മിനീൻ, നിങ്ങളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുമെന്ന് ഞാൻ പറഞ്ഞതല്ലേ അമീറുൽ മുഅ്മിനീൻ. എന്നിട്ട് അബൂ ഉബൈദ ഒരു വർത്തമാനം പറയുന്നുണ്ട്, യക്ഫീക മാ യുബല്ലിഗുകൽ മഖീ, മതി ഉമറേ, ഈ അബൂബൈദയ്ക്ക് ഉണങ്ങിയ റൊട്ടി മതി ഉമറേ, കിടക്കാനൊന്ന് തലചായ്ക്കാൻ പൊട്ടിപ്പൊളിഞ്ഞ ഈ കൂര മതി ഉമറേ. നാളെ മരണപ്പെട്ട് പടച്ചവന്റെ പരമോന്നത കോടതി ചെല്ലുമ്പോ റബ്ബ് ചോദ്യം ചെയ്യുന്ന ഒരു വസ്തു പോലും അബൂബൈദയ്ക്ക് വേണ്ട ഉമറേ എന്ന് പറഞ്ഞിങ്ങനെ പൊട്ടിക്കരയുമ്പോ ബകാ ഉമറു ബകാ ഉമറാ, ഉമർ ഇങ്ങനെ നിലവിളിച്ച് കരഞ്ഞു പോയിട്ട് പറയുന്നുണ്ട്, വയ്യറത്തിന ദുനിയാ കുല്ലനാ ഗൈറക യാ അബാ ഉബൈദ. ഈ ദുനിയാവ് ഈ ഉമറിനെ മാറ്റിയിട്ടുണ്ട്, ഈ ദുനിയാവ് ഉമറിന് മോഹങ്ങൾ തന്നിട്ടുണ്ട്, ഈ ദുനിയാവ് ഉമറിനെ വഞ്ചിച്ചിട്ടുണ്ട്. പക്ഷേ അബൂബൈദ, നിങ്ങൾക്കൊരു മോഹഭംഗങ്ങളും വന്നിട്ടില്ല, ഈ ദുനിയാവ് നിങ്ങളെ മാറ്റിയിട്ടില്ല അബൂബൈദ. ഏത് ഉമറെന്നറിയോ പറയുന്നത്? ഏത് ഉമറെന്നറിയോ പറയുന്നത്? തന്റെ പ്രിയപ്പെട്ട പത്നിയായ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട പത്നി തന്റെ അടുക്കൽ വന്ന് ചോദിക്കുന്നുണ്ട്, ഉമറേ, നിന്റെ വസ്ത്രമൊന്ന് മാറ്റാൻ പാടില്ലേ? എത്ര തുന്നലാ ഉമറേ നിന്റെ വസ്ത്രത്തില്, തുന്നി തുന്നി എന്റെ കൈവേദനിക്കുന്നു ഉമറേ എന്ന് പറയുമ്പോ, മോളെ, നിന്റെ ഉപ്പ റസൂലുള്ളയുണ്ടല്ലോ, നിന്റെ ഉപ്പയായ ഹബീബായ തങ്ങളുണ്ടല്ലോ, ജീവിച്ചതെങ്ങനെ നിനക്കറിയോ ഉമറേ? ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ അല്ലാഹുവിന്റെ റസൂലിന്റെ വീട്ടിൽ ചെന്ന് പോകുന്നുണ്ട്. വീട്ടിലോട്ട് കടന്നു ചെല്ലുമ്പോ ഹബീബായ തങ്ങൾ ഇങ്ങനെ തറയിൽ കിടക്കുന്നുണ്ട്. ആ ശരീരത്തിന്റെ അടിയിൽ പനയോലയുണ്ട്. പനയോലയുടെ പാടുകൾ ഹബീബായ തങ്ങളിങ്ങനെ ദേഹത്തിങ്ങനെ പറ്റി പിടിച്ചിട്ടുണ്ട്. ചോദിക്കുന്നു ഉമർ തങ്ങളെ, യാ റസൂലല്ലാഹ്. ഉമർ തങ്ങളുടെ വിങ്ങല് കേട്ട് എഴുന്നേറ്റ് ഹബീബായ തങ്ങളോട് റസൂലുള്ള ചോദിക്കുന്നു, ഉമർ തങ്ങൾ ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ്, അങ്ങൊന്ന് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ നബിയേ. ഏത് സിംഹാസനം വേണം നബിയേ? ഏത് പട്ടുമത്ത വേണം നബിയേ? ഏത് രാജ്യത്തിന്റെ ഏത് സംവിധാനങ്ങളാണ് അങ്ങക്ക് വേണ്ടത് നബിയേ? പനയോല കൊണ്ട് മൂടപ്പെട്ട വീടിന്റെ മുന്നില്, പനയോലയുടെ വാതിലുള്ള വീടിന്റെ മുന്നില്, പനയോലയുടെ പരുപരുത്ത പരുപരുത്ത വെത്ത പരുപരുത്ത ഇലയിൽ കിടന്നുറങ്ങുന്ന റസൂലുള്ളാഹ് ഉമർ തങ്ങളെ അങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് പറയുന്നു, ഉമറേ, ഒരു യാത്രക്കാരനിക്ക് എന്ത് വേണം ഉമറേ? ഈ ദുനിയാവിൽ നിന്ന് യാത്ര പോയിട്ട് ഇങ്ങനെ യാത്ര പോകാനുള്ള മുഹമ്മദിന് ഈ കൂര ഒന്ന് വിശ്രമിക്കാൻ മതിയല്ലോ ഉമറേ. എന്തിനാ കോടികൾ വിലമതിക്കുന്ന കൊട്ടാരം ഉമറേ? എന്തിനാ പട്ടുമെത്ത ഉമറേ? നാളെ പരമോന്നത കോടതിയിൽ അള്ളാഹുവിന്റെ മുമ്പിൽ ഇതുമായിട്ട് റബ്ബ് ചെല്ലുമ്പോ, ഈ മുഹമ്മദ് ചെല്ലുമ്പോ റബ്ബിന്റെ മുമ്പിൽ എന്തും മറുപടിയാ പറയുന്നതെന്ന് ചോദിക്കുമ്പോ, ആഡംബരങ്ങൾ മാത്രം ആഗ്രഹിക്കുന്ന മുസ്ലിമേ, സൗകര്യങ്ങളുടെ പിന്നാലെ മാത്രം സഞ്ചരിച്ചുകൊണ്ട് ജീവിതത്തെ തകിടം മറിക്കുന്ന മുസ്ലിമേ, തന്റെ വീടിന്റെയും തന്റെ സൗകര്യങ്ങളുടെയും തന്റെ സംവിധാനങ്ങൾക്ക് വേണ്ടി കോടികൾ കടം മേടിച്ചിട്ട് ആ കടത്തിന്റെ പിന്നാലെ പിന്നെ ജീവിതം തീർത്തിട്ട് പിന്നെ അങ്ങനെ അങ്ങനെ നരകിച്ച് മരിക്കുന്ന മുസ്ലിമേ, അള്ളാന്റെ റസൂല് വഫാത്തായപ്പോ ഹബീബായ തങ്ങൾ വഫാത്തായ നേരത്തെ സ്വഹാബത്തിനോട് പറയുന്നുണ്ട്, സ്വഹാബാ ഇന്ന അഹബ്ബക്കും ഇലയ്യ വഅഖറബക്കും മിന്നീ മൻ ലഖിയനി അലൈക മിസ്ലൽ ഹാലില്ലദീ ഫാറഖനി അലൈഹാ. ഏതൊരു രീതിയിലാണോ മരണപ്പെട്ടു പോകുന്നത് ആ രീതിയിലാണ് നിങ്ങളും എന്നെ വന്ന് കാണേണ്ടതെന്ന്. അങ്ങനെയാണ് നിങ്ങൾ ഈ ദുനിയാവിന്റെ മോഹങ്ങളെല്ലാം വെടിഞ്ഞിട്ട് ഒരു സാധുവായ ഫക്കീറായിട്ടല്ലാതെ എന്റെ മുൻപിൽ നിങ്ങൾ വരരുതെന്ന് റസൂലുള്ള വസിയ്യത്ത് ചെയ്യുമ്പോ അത് കേട്ട സ്വഹാബത്ത് അതുപോലെ ജീവിച്ചപ്പോ അവിടെയാണോ ബദർ വിജയിച്ചത്, അവിടെയാണോ ത്തിൽ പടവിട്ടോടിയത്, അവിടെയാണോ ഖന്ദഖിന്റെ കുഴി കുഴിച്ചപ്പോ ശത്രുക്കളെ പകച്ചു പോയത്, അവിടെയാണോ ഹംസത്തുൽ കറാർ വീരേതിഹാസം രചിച്ചത്, അവിടെയാണോ ഉബൈദ റളിയല്ലാഹു അൻഹു വീരപ്പുലിയായത്. അലി ഹൈദറുൽ കറാർ ആദ്യമായിട്ട് വാളുകൊണ്ട് പടപൊരുതാൻ ഇറങ്ങിയവരല്ല. അവരൊക്കെ ദീനെന്താണോ റസൂലുള്ള എന്താണോ അതുപോലെ അങ്ങ് ജീവിക്കാനായിട്ട് നിന്നപ്പോ എന്തിനാ റസൂലുള്ള അങ്ങനെ പറഞ്ഞത് ഇങ്ങനെ പറഞ്ഞെന്ന് ചോദ്യമില്ല. എന്താണോ പറഞ്ഞത് അങ്ങനെ മുസ്ലിമായിട്ട് ജീവിച്ചപ്പോ അവിടെ ബദർ വിജയിച്ചു. അവിടെ മുസ്ലിമീങ്ങളെ പരാജയപ്പെടുത്താൻ ഒരു ഭരണകൂടത്തിനും കഴിഞ്ഞില്ല, ഒരു സംവിധാനത്തിനും കഴിഞ്ഞില്ലെങ്കിൽ മുസ്ലിമേ, വർത്തമാന കാലഘട്ടത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഈ നിമിഷത്തിൽ ഈ ജുമുഅയുടെ സെക്കൻഡിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, നമ്മൾ എന്തെങ്കിലും വേദനകൾ നമ്മുടെ ഭരണകൂടത്തിൽ നിന്നോ ഈ ലോകത്തിന്റെ നാനാഭാഗത്ത് നിന്നോ നമ്മൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ കാരണക്കാർ നമ്മൾ തന്നെയാണ്.